കട്ടച്ചിറ സെന്റ് സേവ്യേഴ്സ് പള്ളി പാരിഷ് ഹാളിൽ മാതൃപിതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി യോഗ ക്ലാസ് ആരംഭിച്ചു. വികാരി ഫാദർ കുര്യൻ പുത്തൻപുര യോഗ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ആ ഭക്ഷണങ്ങളെ ഇപ്പോൾ നമ്മുടെ കുട്ടികളാണെങ്കിലും കൂടുതൽ ബേക്കറി സാധനങ്ങളൊക്കെയാണ്. വറുത്തതും പൊരിച്ചതും രുചിയുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അത് ശരീരത്തിന്, ആരോഗ്യത്തിന് പറ്റിയതായിരിക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന സാധനങ്ങളാണ് നമുക്ക് ഏറ്റവും നല്ലത്. നമ്മൾ പ്രകൃതിയിൽ നിന്ന് വന്നവരാണ്. നമ്മളെ വിശുദ്ധ ഗ്രന്ഥത്തിൽ മനുഷ്യൻ മണ്ണുകൊണ്ട്, മണ്ണിൽ നിന്നാണ് അവനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രകൃതിയുമായിട്ട് നമുക്ക് ഒത്തിരി ബന്ധമുണ്ട്. പ്രകൃതിയിലെ പക്ഷിജാലങ്ങൾ, അവർക്ക് വലിയ അസുഖങ്ങളൊന്നുമില്ല നമ്മളെപ്പോലെയുള്ള. നമ്മൾ പ്രകൃതിയിൽ നിന്നൊക്കെ ഒത്തിരിയേറെ അകന്ന് പോകുന്നത് കൊണ്ടാണ് ഒത്തിരിയേറെ ആശുപത്രികൾ. നമുക്ക് പണ്ടുകാലത്ത് ഇങ്ങനെയുള്ള ആശുപത്രികളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ തന്നെ നമ്മുടെ അടുത്ത് തന്നെ എത്ര എണ്ണമാണ്! എവിടെ നോക്കിയാലും ഹോസ്പിറ്റലാണ്.
ജെയിംസ് സി ജെ, മാതൃപിതൃവേദി വൈസ് പ്രസിഡന്റ് മോളമ്മ തോമസ്, സെക്രട്ടറി മിനി തോമസ് എന്നിവർ പ്രസംഗിച്ചു. കാണക്കാരി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി യോഗ ഇൻസ്ട്രക്ടർ ഹരികുമാർ മാറ്റക്കര, കരൂർ കുടക്കച്ചിറ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി യോഗ ഇൻസ്ട്രക്ടർ അമൃതദാസ്, യോഗ നാച്ചുറോപ്പതി സ്പെഷ്യലിസ്റ്റ് മാത്യു കുര്യൻ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. ശനി, ഞായർ അവധി ദിവസങ്ങളിലാണ് ക്ലാസുകൾ നടക്കുന്നത്.